ഈ സമൂഹത്തിൽ ഈ നാടുണ്ടാവില്ല എന്ന് ഈ നാടുണ്ടാവില്ല ഇവരെ വീണ്ടും ഭരണത്തിൽ ഭരണത്തിലധികാരത്തിലെത്തിയത് അതിനാരൊക്കെ ആയിട്ട് സഹകരിക്കാൻ പറ്റും അവരൊക്കെ ആയിട്ട് സഹകരിക്കുന്നൊരു നിലപാട് തന്നെയായിരിക്കും ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന് നിലപാടാ അത് പറഞ്ഞതാണ് ചർച്ചകൾ അനൌദ്യോഗികമായിട്ടും ചെറിയ രീതിയിൽ ഔദ്യോഗികമായിട്ടൊക്കെ നടക്കുന്നുണ്ട് നല്ല രീതിയിൽ അത് പോകുന്നുണ്ട് പ്രാദേശികമായിട്ടുള്ള പല പഞ്ചായത്തുകളിലും നമ്മൾ ഏകദേശം ധാരണകളായിട്ടുണ്ട് ബാക്കിയുള്ളത് ഇപ്പോൾ ഈ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകില്ലേ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാകും സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും ഉണ്ട് നമുക്ക് ഒരു ധാരണ വരുമ്പോൾ ഏതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമെന്നുള്ള പക്കത്തിൽ വിഷയങ്ങളുണ്ടല്ലോ ഇപ്പം എണ്ണം നമുക്ക് ഇപ്പം അങ്ങനെ പറയാൻ കഴിയില്ല എന്തായാലും ആത്യന്തികമായിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യം അത് പൂർത്തീകരിക്കുക ഞങ്ങളിതിലൊരു ലാഭകച്ചവടത്തിന് ഇറങ്ങിയതല്ല ഞാനും വലിയ നഷ്ടത്തിനും നഷ്ടം ഏറ്റെടുത്ത് ഇപ്പോഴും നിരവധിയായ ഭീഷണികളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് തന്നെ പോകുന്നത് എൻ്റെ കൂടെ വന്നവരും അത്തരത്തിൽ തന്നെയാണ് അപ്പോൾ നമ്മൾ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈ നാടിലെ സമാധാനപരമായ ഇന്ന് ഈ നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം നിറഞ്ഞുകൊണ്ടുള്ള ഒരു കേരളം ഉണ്ടാകണമെന്നാണ് അത് പിണറായി ഇരിക്കുന്നിടത്തോളം കാലം സാധ്യമല്ല മറ്റൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനമായി കേരളം മാറും എന്ന തിരിച്ചറിവ് ഞങ്ങളുടെ എല്ലാ പ്രവർത്തകർക്കുണ്ട് ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തോട് ഞങ്ങളോട് സഹകരിക്കുന്ന സഹായിക്കുന്ന ആളുകൾക്കുമുണ്ട് അപ്പം ഞങ്ങൾ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഞാൻ ഉയർത്തിക്കൊണ്ടു വന്ന വിഷയങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ തെളിവായിട്ട് വരികയാണ് അതിനൊരു വോട്ട് ഈ പറയുന്ന പിണറായിസ്യത്തിൻ്റെ പേരിലുള്ള വോട്ട് ഒരു വോട്ട് പോലും അതിൽ ചോരാതെ യു ഡി എഫിനോടൊപ്പം എത്തിച്ച് പിണറായിസ്യത്തിൻ്റെ വക്താക്കളെ ഞാൻ ഇടതുപക്ഷത്തെ ഒരിക്കലും അടച്ചാക്ഷേപിക്കുന്നില്ല സഖാക്കളെ ഒരു ഘട്ടത്തിൽ ഞാൻ അടച്ചാക്ഷേപിച്ചിട്ടില്ല ഒരു ഒരു സംഘമാണിത് അത് പിണറായി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തി താല്പര്യവും അവിടെ സ്വാർത്ഥ താല്പര്യവുമാണ് അതിന് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഒരു ഗവൺമെൻറ്റിനെയും ഈ പറയുന്ന ആർ എസ് എസിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടോയിക്കൊടുത്ത് അവിടെ എന്താ പറയുക നമസ്തേ പറഞ്ഞിരുന്ന് അവരിടുത്ത് കിട്ടുന്ന ഉപ്പും മുളകും വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ തകർച്ച ഈ കേരളത്തിൽ ഉണ്ടാകും അത് തിരിച്ചറിയുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഇവിടെ ഉണ്ട് ഇപ്പോ നാഷണൽ എഡ്യൂക്കേഷൻ എൻ ഇ പി എവിടെ കത്ത് നിങ്ങളൊക്കെ പറഞ്ഞുവല്ല എന്തായിരുന്നു സി പി ഐ പറഞ്ഞിരുന്നത് കത്ത് എഴുതണം അത് പത്രത്തിൽ പ്രസിദ്ധം ചെയ്യണം അതായിരുന്നു നിലപാട് അതിൽ മയപ്പെട്ടു ഇപ്പൊ ആ കത്തിനെ കുറിച്ച് വല്ലവരും അറിയുന്നുണ്ടോ ഈ നിമിഷം വരെ കത്തെഴുതിയിട്ടുണ്ടല്ലോ കോടിക്കണക്കിന് ഉറപ്പി കിട്ടിയല്ലോ ഇപ്പൊ പന്ത്രണ്ടായിരം കോടി കൊടുത്തല്ലോ ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് അറിഞ്ഞോ അപ്പോൾ ഇവിടെ പെൻഷൻ കൊടുക്കാനും ഇവിടെ ബാക്കിയുള്ള സൗകര്യത്തിനും പണല്ലാതെ പിണറായി ബുദ്ധിമുട്ടില്ല ബി ജെ പി ഗവൺമെന്റ് അത് കൊടുക്കും അതുകൊണ്ട് തന്നെയാണ് ഇപ്പം രണ്ടായിരം ഇനി തിരഞ്ഞെടുപ്പിന് മുമ്പ് ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറും പ്രഖ്യാപിക്കും കാരണം അവർ പ്രഖ്യാപിക്കുക പറഞ്ഞാൽ പിണറായിക്ക് എന്താ പ്രഖ്യാപിക്കും മുടക്ക് കാശു പേര് കൊടുക്കും അവരാവശ്യം എന്താ പിണറായി അധികാരത്തിൽ വരണം അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ് പിണറായി കേരളത്തിൽ അധികാരത്തിൽ ഇനി വന്നാൽ അത് വലിയ അപകടമാണ് അതിന് എന്ത് ത്യാഗവും ഞങ്ങൾ സഹിക്കും അത്രയോ ആവശ്യത്തിൽ പറയാനുള്ളൂ ഇപ്പം ഹൈക്കോടതിയുടെ ഒരു സൂപ്പർവിഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ പോകുന്നത് അപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസ സമുദായം കൃത്യമായും മനസ്സിലാക്കേണ്ടതാണ് ഈ രീതിയിൽ സമൂഹത്തിന് ഹൈന്ദവ സമുദായത്തിന് വിശ്വാസികൾ ആത്മാർപ്പണം നടത്തിയിട്ട് കൊടുക്കുന്നതാണ് ഈ കോയിൻ കൊണ്ടുപോയിരുന്ന വ്യക്തി ചിലപ്പോൾ വലിയ മുതലാളിയായി ഒരു ഇടത്തരക്കാരനായിരിക്കും അദ്ദേഹം ഒരു മാസത്തിൽ മാസത്തിലായിരോ രണ്ടായിരമോ മാറ്റി വെച്ചിട്ടായിരിക്കും ഒരു വർഷം കൂടുമ്പോൾ പത്തോ അമ്പതിനായിരം രൂപ സ്വരൂപിച്ച് ഇതൊരു സ്വർണ്ണ കോയിനായിട്ട് അയ്യപ്പന് ഇതേൽപ്പിക്കുന്നത് അതാണ് അടിച്ചു മാറ്റുന്നത് അപ്പോൾ കൃത്യമായും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ബി ജെ പി രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് എതിർപ്പുകൾ നമുക്കുണ്ട് പക്ഷേ ബി ജെ പിയിലും ഒരു വിശ്വാസം ഉണ്ട് അവരാണെങ്കിൽ പോലും ഈ കോലത്തിൽ ഇത് എന്താ പറയുക അടിച്ചു മാറ്റപ്പെടില്ല എന്ന് നമ്മൾ തോന്നിപ്പോവാണ് അടിച്ചു മാറ്റാനായിട്ടുള്ളൊരു വിഭാഗം ഇനി നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഈ പറയുന്ന അങ്കിത് അശോകൻ ഹരിശങ്കർ ഇപ്പം നമ്മുടെ ഡി ഐ ജി തൃശ്ശൂർ ഡി ഐ ജി ഇതായിരുന്നു ഞാൻ പരാതി കൊടുക്കുന്ന സമയത്ത് ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഹെഡ് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന് ആവശ്യമായിട്ടുള്ള എല്ലാ പണികളും പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇരുന്നത് ഈ ഹരിശങ്കറായിരുന്നു അടിയാഴ്ച അദ്ദേഹത്തെ തൃശ്ശൂരിൽ കൊടുന്ന് അപ്പോയിൻമെൻ്റ് ചെയ്തിട്ടുണ്ട് അതെന്നെ കൈകാര്യം ചെയ്യുകയാണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത് എന്തായാലും ഇപ്പം അദ്ദേഹം അവിടെ ഉണ്ട് പക്ഷേ ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പൻ കെ പി ശങ്കർദാസ് നിങ്ങൾ ശരിക്കും കേട്ടോ കെ പി ശങ്കർദാസ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വത്തിലെ ബോർഡ് അംഗമാണ് അപ്പം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്വർണം കളവ് പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ദേവസ്വത്തിലെ അംഗമാണ് ഹരിശങ്കർ ഐ പി എസിൻ്റെ ഇപ്പോൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരിശങ്കർ ഐ പി എസിൻ്റെ അച്ഛൻ കെ പി ശങ്കർദാസ് സ്വാഭാവികമായിട്ടും ബോർഡ് മെമ്പർമാരിലേക്ക് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുകയാണ് ശങ്കർദാസും ആ കാലഘട്ടത്തിൽ ഉണ്ട് അപ്പം എന്തുകൊണ്ടാണ് ഈ രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് എന്നതിൻ്റെ ഒരു ദുസ്സൂചനയായിട്ട് നമുക്കത് മനസ്സിലാക്കാം ഇപ്പോൾ എസ് ഐ ടി എത്തിയിരിക്കുന്ന ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് അവർക്ക് ഇനിയും ഒരുപാട് ഫയലുകൾ കിട്ടാനുണ്ട് ഒരുപാട് തെളിവുകൾ കിട്ടാനുണ്ട് ഈ പറയുന്ന സുജിത് ദാസും ശങ്കർദാസ് ബൈ പറയുന്ന ഒക്കെ അവിടെ ഡ്യൂട്ടി ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാൻ കഴിയുമോ എന്നുള്ളത് ഇവിടുത്തെ വിശ്വാസ സമൂഹം മലേ സമിതി അത്ര ഗൗരവതരമായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് ഞാൻ കൊടുത്ത പരാതിയിൽ ഈ പറയുന്ന മേൽപ്പറഞ്ഞ വിഷയങ്ങളിലുള്ള കോടതിയിൽ പരിഗണിക്കപ്പെടുന്ന കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ കൃത്യമായ വിജിലൻസ് റിപ്പോർട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അതിൽ സൂചനയുണ്ട് ആ സൂചന പ്രകാരമുള്ള പിന്നീട് അന്വേഷണം നടത്തിയിട്ടില്ല ഈ മരം ഏറ്റെടുത്തിരുന്ന ലേലത്തിൽ പിടിച്ചിരുന്ന വ്യക്തിയെ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് എവിടെ വെച്ചിട്ടാ മലപ്പുറം എസ് പി ഓഫീസാണ് അദ്ദേഹത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് പുള്ളി പറഞ്ഞു ക്യാമ്പ് ഓഫീസ് ഒരു കിലോമീറ്റർ അപ്പുറത്താണല്ലോ എസ് പിയുടെ അവിടെ വരാം ഞാൻ മുറിച്ച മരത്തിന്റെ കുറ്റി എനിക്കറിയാം ആ കുറ്റി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ മരം ലേലത്തിലെടുത്ത ആ വ്യക്തിയെപ്പോലും ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള പോലീസിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ഈ എസ് ഐ ടി തയ്യാറായിട്ടില്ല അയൽവാസികൾ കൊടുത്ത മൊഴിയുണ്ട് അപ്പോൾ ഒരുപാട് സൂചനകൾ അതിൽ പറയുന്നുണ്ടെങ്കിലും ആ സൂചനകളെയും ആ തെളിവുകളെയും ഒറ്റയടിക്ക് ആ അന്വേഷണം മാറ്റിമറിക്കുന്നത് എങ്ങനെയാണ് എ ഡി ജി പി അജിത് കുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് അത് കഴിഞ്ഞിട്ട് അജിത് കുമാറിൻ്റെ ഒറ്റ വാചകമാണ് മരമുറി നടന്നതെല്ലാം ലീഗലായിട്ടാണ് അതുകൊണ്ട് അതിൽ ആ ഒരു പാരാമീറ്റർ തെറ്റിച്ചിട്ടില്ല അതിലൊരു കളവും നടത്തിയിട്ടില്ല അത് എസ് ഐ ടി അങ്ങോട്ട് വിശ്വസിക്കുകയാണ് പൊതുവിൽ കിട്ടിയ തെളിവുകളൊന്നും അതിന് പിന്നെ പറയുന്നില്ല അത്തരത്തിലുള്ള നിരവധിയായ തെളിവുകളുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം ഞാൻ വീണ്ടും മലപ്പുറം സി എ എസ് എച്ച് ഒക്ക് പരാതി നൽകിയതിൻ്റെ കോപ്പി നിങ്ങൾക്ക് നൽകുന്നുണ്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല അത് കഴിഞ്ഞിട്ട് വീണ്ടും മലപ്പുറം എസ് പിക്ക് ഇപ്പോൾ ഇരിക്കുന്ന എസ് പിക്ക് പത്ത് ദിവസം മുമ്പ് ഞാൻ വീണ്ടും പരാതി നൽകി കാരണം ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇത്രയും കാര്യങ്ങളുള്ളത് കൊണ്ട് ഈ ഈ കളവിനെക്കുറിച്ച് പോലീസ് എഫ്ഐആർ ഇട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അതിൽ ലീഗൽ റൈറ്റ് ഉണ്ട് കൊടുത്ത് അതിന് മുകളിൽ എഫ്ഐആർ ഇട്ടിട്ടില്ല അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതെല്ലാം നമ്മൾ ഇനി ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ ഹൈക്കോടതിയുടെ ഇടപെടലുകൾക്ക് ശേഷം താഴെ കോടതികളിൽ മജിസ്ട്രേറ്റ് കോടതികളിൽ സി എം പി ഫയൽ ചെയ്തുകൊണ്ട് ഈ വിഷയത്തെ നമ്മൾ ഗൗരവമായിട്ട് ഇതിൻ്റെ സത്യം തെളിയുന്നത് വരെയുള്ള ഒരു പോരാട്ടം നിയമ പോരാട്ടം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിയമനം തീർത്തും ദുരൂഹമാണ് വിശ്വാസി സമൂഹം ഇതിലിടപെടണം പ്രതിപക്ഷം ശക്തമായി ഇതിൽ ഇടപെടണം അതോടൊപ്പം തന്നെ കേരളത്തിലെ വിശ്വാസ സമൂഹം ഈ വിഷയം ഏറ്റെടുക്കണം എന്തുകൊണ്ടാണ് ബി ജെ പി മിണ്ടാതിരിക്കുന്നത് ബി ജെ പിക്ക് അറിയാലോ ഈ കാര്യങ്ങൾ ആ കേസിൽ ശക്തമായി ഇടപെടുന്നു എന്ന് പറയുന്ന ബി ജെ പി ഈ പറയുന്ന കളങ്കിതരായ ഉദ്യോഗസ്ഥരെ അവിടെ പോസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് ി ജെ പിയുടെ നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനും വിശ്വാസ സമൂഹത്തിനും അറിയേണ്ടതുണ്ട് രണ്ടാമത്തെ ഒരു വിഷയം ഇപ്പം നമ്മുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടതാണ് വിശ്വാസവും ഇല്ലാത്ത മതനിരാസം നടത്തുന്ന മതങ്ങളെ പുച്ഛിക്കുന്ന വിശ്വാസികളെ എന്താ ഒരു ഒരു നിലക്കും മുഖവിലക്കെടുക്കാത്ത ഒരു വിഭാഗത്തിന്റെ കയ്യിൽ കേരളത്തിലെ ഈ വിശ്വാസി സമൂഹത്തിന്റെ ഈ അമ്പലങ്ങളും ദേവസ്വവും േൽപ്പിച്ചാൽ ഇതല്ല സാഗല അയ്യപ്പന്മാരെ അടിച്ചു മാറ്റും എനിക്കതിൽ പറയാനുള്ള ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം ഇവിടുത്തെ എല്ലാ ദേവസ്വം സ്വത്തുകളും പരിശോധനാ വിധേയമാക്കണം എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇത് ഇതിൽ നിന്ന് ഈ അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് ഇതിനുള്ള ഒരു രാഷ്ട്രീയ പരിഹാരം എന്താണ് എന്ന് സ്വയം വിശ്വാസി സമൂഹം ആലോചിക്കണം എന്ന് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇന്നലത്തെ പോസ്റ്റിങ്ങോട് കൂടിയിട്ട് ഞാൻ ഇത്ര വികാരപരമായി ഇത് പറയുന്നതിൻ്റെ കാരണം കൃത്യമാണ് പ്രീ പ്ലാൻഡ് പ്ലാൻഡാണ് ഇതും ഇതും അട്ടിമറിക്കപ്പെടും ഒരു തർക്കവും ഇല്ല ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി എയർപോർട്ടിൻ്റെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി ഈ കൊള്ളയും കൊള്ളിവെപ്പും ഈ നടത്തി സകല തോന്നിവാസങ്ങളും മാസങ്ങളും നടത്തി റിതാംബാസിനെ കൊന്ന് മാമിയെ തട്ടിക്കൊണ്ടുപോയി കൃത്യമായ എവിഡൻസുകൾ മുഴുവൻ കൊടുത്തിട്ട് അത് മുഴുവൻ മുഖ്യ ഉദ്യോഗസ്ഥന്മാരും അതിൽ പങ്കാളികളായവരെയും പരിഭാവനമായ ഈ പറയുന്ന ശബരിമല ക്ഷേത്രം അവരുടെ കയ്യിലേൽപ്പിക്കാനാണ് ഈ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതും ഇതിൽ അപ്രൂവ് നടക്കും ഇതാണ് കുറിച്ച് പറയാനുള്ളത് ആഗ്രഹങ്ങൾ പോലെ സഫാ ജല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം